أصلي بعد حمد الله.
2 ദിവസങ്ങളിലായി 50ഓളം അതിഥികൾ, 3 ഭാഷകളിലായി 3 വേദികളിലായി 50-ലധികം പ്രസന്റേഷനുകൾ, അറിവനുഭവങ്ങളുടെ നബിചരിത്ര വായനയുടെ പുതിയ പറുദീസയായി SEERATUNNABI International Conference.
أصلي بعد حمد الله ودي سلام على رسول الله. أصلي بعد حمد الله ودي سلام على رسول الله.
എന്തുകൊണ്ടും കുട്ടികൾക്കെല്ലാം കേട്ടിരിക്കാനും ഉപദേശങ്ങൾ മനസ്സിലാക്കാനും പറ്റുന്ന ക്ലാസ്സുകളായിരുന്നു. അതുപോലെ തന്നെ നബിതങ്ങളെക്കുറിച്ച് കുറേ വിമർശനങ്ങൾ വരുന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്തിൽ അവർ അവിടുന്ന് തരുന്ന ഉപദേശങ്ങൾ അതിനൊക്കെയുള്ളൊരു മറുപടിയായിട്ട് എനിക്ക് തോന്നി.
ലോകമില്ലേ പതിനൂർ മൊഴിഞ്ഞുള്ള
10ഓളം വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആഗോള പണ്ഡിതരുടെ ക്ലാസ്സുകൾ, അവരുടെ ഹദീസ് പരമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇജാസത്തുകൾ, പഠനാർഹമായ വളരെ മനോഹരമായി നമുക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്.
പതിയുന്ന കാലടി പാടുകൾ പാടമല്ലേ. ആരോടും മിണ്ടാനാകാതിരുണ്ടോ, അകവാതിലുണ്ടോ, അടയാതെയുണ്ടോ, ഏകാന്തകാന്ത വലയത്തിൽ പൂണ്ടോ, ഞാൻ മാത്രമായി നീ മാറുന്നതുണ്ടോ, ഞാൻ മാത്രമായി നീ മാറുന്നതുണ്ടോ. ഒറ്റപ്പെടൽ പെട്ടാലുടൻ കവരാൻ കാത്തിരിപ്പാതിരക്കാടുകൾ, ഒറ്റക്കടൽ തുഴയുന്നുടൽ നൗകകൾ കടയാള വഴി താരകങ്ങൾ. നബി.